ഉദ്ഹിയ്യത്ത് ഇൻഷാ അല്ലാഹ് ഹജ്ജിൻ്റെ സമയമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ശ്രേഷ്ഠതയുള്ളൊരു അമലാണ് പെരുന്നാളിൻ്റെ ദിവസം ഉദ്ഹിയ്യത്ത് അറക്കുക എന്ന് പറയുന്നത്. അത് മാംസത്തിന് പൂതിണ്ടായിട്ടോ മാംസം കിട്ടാത്തത് കൊണ്ടൊന്നും അല്ലത്. അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു അമലാണത്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന് വേണ്ടി ചെയ്ത ത്യാഗം, അതിനനുസ്മരിപ്പിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ദേഹേച്ഛകളെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിക്കുന്ന ഒരു സംഭവമാണത്. ലൻ യനാല അല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ഉദ്ഹിയ്യത്തിന് വലിയ കൂലിയുണ്ട്. ഉദ്ഹിയ്യത്തിൻ്റെ മൃഗത്തിൻ്റെ രോമത്തിനനുസരിച്ച് അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് തരുമെന്നാണ്. നാളെ മഹ്ശറയിൽ അത് വാഹനമായിട്ട് അള്ളാഹു ഉപയോഗിക്കാൻ കൊടുക്കും എന്നിവരെ ഒക്കെ ഹദീസിലൊക്കെ കാണാൻ കഴിയും. ഏതായിരുന്നാലും ഉദ്ഹിയ്യത്ത് സാധ്യമാകുന്ന മുഴുവൻ ആളുകളും ഉദ്ഹിയ്യത്തിന് തയ്യാറെടുക്കുക. നാട്ടിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നാട്ടിൽ ആരെങ്കിലും അത് വക്കാലത്താക്കുക, ഒരാളെ ഏൽപ്പിക്കുക നിങ്ങളുടെ ഉദ്ഹിയ്യത്തിൻ്റെ വിഷയം. പിന്നെ ഉദ്ഹിയ്യത്തിന് നിയ്യത്ത് ചെയ്തയിടം മുതൽ നമ്മുടെ ശരീരത്തിലെ രോമങ്ങൾ നീക്കാതിരിക്കുന്നത് പ്രത്യേക സുന്നത്താണ്. നീക്കി എന്ന് വിചാരിച്ച് അതുകൊണ്ട് പ്രത്യേക ഒരു പ്രായശ്ചിത്തമോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല താനും. പക്ഷെ നീക്കാതിരുന്നാൽ നമ്മുടെ ഇസ്തിഗ്ഫാർ വർദ്ധിക്കും, അള്ളാഹു വലിയ കൂലി തരുന്ന വിഷയമാണ്. അതോടൊപ്പം നമ്മൾ നൈജീരിയയിലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, അവിടുത്തെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ഉദ്ഹിയ്യത്ത് ഈ വർഷവും നമ്മൾ നിർവഹിക്കുകയാണ്. 49,000 രൂപയാണ് ഇന്ത്യയുടെ ഒരു കന്നിന്. അവിടെ നമ്മൾ നമ്മുടെ സയ്യിദ് ഹുദവി ഉസ്താദാണ് അവിടെ ഉള്ളത്. യോബോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബിക് വിഭാഗം തലവനാണ്, നാദാപുരത്ത് കല്ലാച്ചിക്കാരനാണ്, എൻ്റെ സുഹൃത്താണ്. എൻ്റെ നേരെ ജൂനിയർ ക്ലാസ്സിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം അവിടെ ഒരുപാട് മസ്ജിദുകളും ഒരുപാട് ദഅവത്തും ഇപ്പോൾ ഇഫ്താറൊക്കെ വളരെ വളരെ മനോഹരമായി ചെയ്തു കഴിഞ്ഞ റമദാനിൽ. അതിനുവേണ്ടി സഹായിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. കഴിഞ്ഞ വർഷം നമ്മൾ 72 കന്നല്ലേ ഉണ്ടായിരുന്നു, 72 കന്ന് അവിടെ കൊടുത്തു. പച്ച പാവങ്ങളെന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ഫോട്ടോ കണ്ടിട്ട് നമ്മൾ കരച്ചിലായി പോവുക. അത്രയും ദാരിദ്ര്യത്തിലാണ്. മാംസം എന്ന് പറഞ്ഞ സാധനമൊന്നും വർഷത്തിലൊരു മാംസകഷ്ണം കിട്ടാത്ത ആൾക്കാരായി ഇവർ. അത്രയും ഗ്രാമങ്ങളുടെ ഉൾഗ്രാമങ്ങളിൽ ജീവിതത്തിൻ്റെ ഒരു സൗകര്യങ്ങളില്ലാതെ ജീവിക്കുന്ന പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ. അതുകൊണ്ട് ഉദ്ഹിയ്യത്ത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലുണ്ട്. നാട്ടിലൊക്കെ പിന്നെ മത്സരങ്ങളാണ് ഉണ്ടാവാറുള്ളത്. നമ്മുടെ മഹലിൽ 50ആയി, എന്നാൽ ഞങ്ങൾ 55ആക്കും. അതുകൊണ്ട് ആവശ്യമുണ്ടോ ഇല്ലേ എന്നതിന് അപ്പുറത്ത് നമ്മളൊരു വെറുതെ ഒരു മത്സരം നടത്തിയാലൊന്നും കൂലി കിട്ടൂല. അള്ളാഹുവിൻ്റെ നീയത്ത്, നല്ല നീയത്ത് റബ്ബിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നാട്ടിലുള്ള ഏകദേശം നിങ്ങളുടെ ഉദ്ഹിയ്യത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു പ്രതിഫലത്തിന് അവസരമാണ് നൈജീരിയയിലെ ഈ ഒരു ഉദ്ഹിയ്യത്ത്. ബഹുമാനപ്പെട്ട സയ്യിദ് ഹുദവി അവറുകളെ നമ്മൾ വക്കാലത്താക്കിയിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ചെയ്യാണ്. 49,000 രൂപയാണ്. അത് 7 ആളുകൾക്കായിട്ട് എന്ത് ചെയ്യുക, ഓഹരി വെക്കാം. ഒരാൾ 7,000 രൂപയാണ്. അപ്പോൾ അതിന് ആവശ്യമായ സംഖ്യ അതിൻ്റെ എക്വിവലൻ്റ് ആയിട്ടുള്ള ദിർഹമോ അല്ലാതെയോ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ വിവരം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ നേരായ വഴിയുടെ അഡ്മിൻ ആമിർക്ക് അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആ വിഷയം ഹാൻഡിൽ ചെയ്യുന്നുണ്ട് വളരെ ഭംഗിയായിട്ട്. ഇൻഷാ അല്ലാഹ് പറ്റുന്ന ആളുകൾ അതിലേക്ക് ഏൽപ്പിക്കണം. 50 കന്നാണ് ഇന്ന് നമുക്ക് ഈ സമയത്ത് നമുക്ക് കഴിയുള്ളൂ. അതിലിപ്പോൾ 15 ആയത്, 15 ഇപ്പോൾ ആയത്. ഒരു 35 ആവണം എന്നെങ്കിലേ ആ ഒരു ഗ്രാമങ്ങളിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നവർ അള്ളാഹു തൗഫീഖ് ചെയ്ത് ഒരു കന്നിൽ 7 പേർക്ക് ഓഹരി കൂടാന്നാണ്. അപ്പോൾ ഒരാൾക്ക് 7,000 രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു നമ്മുടെ അമലുകൾക്ക് കൂലി തരട്ടെ. ആമീൻ. അള്ളാഹു ഇത് സ്വീകരിക്കട്ടെ. ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യലും ഇത് സംഘടിപ്പിക്കലും ആ കാര്യം നിർവഹിക്കലും ഒക്കെ വലിയൊരു ടാസ്ക്കാണ്. നമ്മൾ പൈസ അയച്ചു കൊടുത്താൽ നമ്മൾ തീർന്നു. അപ്പോൾ അതിനുവേണ്ടി വലിയൊരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ നൈജീരിയക്കാരായ ഒരുപാട് ഷെയ്ഖന്മാരും ഉസ്താദുമാരും ആലിമീങ്ങളൊക്കെ സയ്യിദ് ഹുദവിയുടെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണം. അള്ളാഹു അവർക്കൊക്കെ ഖൈർ ചെയ്യട്ടെ, സലാമത്ത് ചെയ്യട്ടെ. അള്ളാഹു അവരിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.